ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. എല്ലാവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. ഈ മാസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഞായറാഴ്ച ദിനം കാണുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സഹായിച്ചതോർത്ത് ദൈവത്തിന് മഹത്വം. പിന്നിട്ട ഒരു മാസക്കാലം ആരോഗ്യത്തോടും ക്ഷേമത്തോടും നമ്മെ പരിപാലിച്ച ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കുന്നതോടൊപ്പം ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ വീണ്ടെടുപ്പുകാരന് സകല പുകഴ്ചയും അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി 18-ാം സങ്കീർത്തനം 5, 6, 7 വാക്യങ്ങൾ ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നു. Psalms 18 verses 5, 6 and 7. പാതാള പാശങ്ങൾ എന്നെ വളഞ്ഞു, മരണത്തിന്റെ കണികളും എന്നെ തുടർന്ന് പിടിച്ചു. എന്റെ കഷ്ടതയിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, എന്റെ ദൈവത്തോട് നിലവിളിച്ചു. അവൻ തന്റെ മന്ദിരത്തിൽ നിന്ന് എന്റെ അപേക്ഷ കേട്ടു. തിരുമുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന അവന്റെ ചെവിയിലെത്തി. ഭൂമി ഞെട്ടിവിറച്ചു, മലകളുടെ അടിസ്ഥാനങ്ങൾ ഇളകി. അവൻ കോപിക്കിയാൽ അവ കുലുങ്ങി പോയി. ഇവിടെ ഒരു കൂട്ടം കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതൊക്കെയും പ്രകൃതിയിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ്. അതിന്റെ കാരണമായിട്ട് നാം വായിക്കുന്നത് 6-ാമത്തെ വാക്യമാണ്. എന്റെ കഷ്ടതയിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, എന്റെ ദൈവത്തോട് നിലവിളിച്ചു എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. അതിനുള്ള കാരണം എന്തായിരുന്നു? 5-ാം വാക്യം, പാതാള പാശങ്ങൾ എന്നെ വളഞ്ഞു, മരണത്തിന്റെ കണികളും എന്നെ തുടർന്ന് പിടിച്ചു. ഈ വലിയ പ്രതിസന്ധി, മരണത്തിന്റെ ഭീതി ജീവിതത്തിൽ ഏറ്റുവാങ്ങിയിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തോട് നിലവിളിച്ച ആ നിലവിളിയെ സംബന്ധിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനൊരു ചരിത്ര പശ്ചാത്തലം അവിടെ ഉണ്ട്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ആ പദം ഒന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മരണപാശങ്ങൾ തന്നെ വളഞ്ഞപ്പോൾ, മരണത്തിന്റെ ഭീതി തന്റെ മേൽ കരിനിഴലായിട്ട് കടന്നു വന്നപ്പോൾ, അവിടെ നിന്ന് നിലവിളിച്ചപ്പോൾ നാം വായിക്കുന്നത്, എന്റെ കഷ്ടതയിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. എന്നാൽ കൃത്യമായിട്ട് അവിടെ പറഞ്ഞിരിക്കുകയാണ്, അവൻ തന്റെ മന്ദിരത്തിൽ നിന്ന് എന്റെ അപേക്ഷ കേട്ടു. അപ്പോൾ ഈ വലിയ മരണഭീതിയുടെ സാഹചര്യത്തിൽ നിലവിളിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം ആ പ്രാർത്ഥന കേട്ട്, നിലവിളി കേട്ട് സഹായഹസ്തവുമായിട്ട് അവിടെ എത്തി. അപ്പോൾ തന്നെ പ്രകൃതിയിൽ സംഭവിച്ചൊരു കാര്യമാണ് പറയുന്നത്. ഭൂമി ഞെട്ടിവിറച്ചു, മലകളുടെ അടിസ്ഥാനങ്ങൾ ഇളകി. താഴേക്ക് വായിക്കുമ്പോൾ വ്യത്യസ്തമായ പ്രകൃതിയിൽ സംഭവിച്ച മാറ്റങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ ഈ ചിന്ത ഇവിടെ സങ്കീർത്തനക്കാരൻ തന്റെ ജീവിതത്തോട് ചേർത്ത് പങ്കുവെക്കുമ്പോൾ ഇതുപോലെയൊരു അനുഭവം നമുക്ക് കാണുവാൻ കഴിയുന്നത് ഗോൽഗോഥായിലാണ്. അവിടെ നാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവിടെ വാസ്തവത്തിൽ ദൈവപുത്രൻ മരണത്തിലേക്ക് കടക്കുമ്പോൾ ഉറക്കെ നിലവിളിക്കുകയാണ്.
22-ാം സങ്കീർത്തനത്തിന്റെ പ്രാരംഭ വാക്യത്തിൽ നമുക്ക് ആ നിലവിളിയുടെ ശബ്ദം പ്രവചന വാക്കുകളായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ഏലി ഏലി. അപ്പോൾ ദൈവമേ ദൈവമേ എന്ന് ഉറക്കെ നിലവിളിച്ചിട്ടും സങ്കീർത്തനക്കാരന്റെ നിലവിളി കേട്ട് ഉത്തരം കൊടുത്ത അതേ ദൈവം തന്റെ പൊന്നോമന പുത്രൻ, തന്റെ മടിയിലിരുന്ന പൊന്നോമന പുത്രന്റെ നിലവിളിയുടെ മുമ്പാകെ മൗനമായിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ആ മരണത്തോടുള്ള ബന്ധത്തിൽ പ്രകൃതി മാറ്റങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷെ ആ നിലവിളിയുടെ മുമ്പാകെ ഒന്നും സംഭവിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നില്ല. ഈ പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, തന്റെ ഭക്തന്മാരുടെ നിലവിളി കേട്ട് അവരെ വിടുവിക്കുകയും ആ നിലവിളിയുടെ ശബ്ദം കേട്ട മാത്രയിൽ അവർക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയും പ്രകൃതിയിൽ പോലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് ജാതികൾ ഭയന്ന് വിറയ്ക്കത്തക്ക നിലയിൽ ദൈവം തന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രവർത്തിച്ച നിരവധി സംഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആശ്ചര്യമെന്ന് പറയട്ടെ, ദൈവകോപത്തിന്റെ ചക്കിൽ കിടന്ന് ദൈവപുത്രൻ കിടന്ന് നിലവിളിക്കുമ്പോൾ ആ നിലവിളിയുടെ മുമ്പാകെ സ്വർഗം ഒരു ഉത്തരവും കൊടുത്തില്ല. മൗനമായിട്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിനൊരു കാരണം ഈ പ്രഭാതത്തിൽ ഞാൻ വിശദീകരിക്കാനായി നമുക്ക് എല്ലാവർക്കും അറിയാം. എന്റെയും നിങ്ങളുടെയും കഠോരമായ പാപത്തിന് ഒരു പരിഹാരം വേണമെങ്കിൽ ദൈവപുത്രൻ ആ നിലയിൽ കടന്നുപോയേ മതിയാവുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി, ആ മരണം സംഭവിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. അവൻ നമ്മുടെ പാപങ്ങളെ തന്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി തന്റെ അടിപ്പിണരുകളാൽ എനിക്ക് നിങ്ങൾക്കും സൗഖ്യം ലഭിപ്പാനിടയായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ ഇത്ര ഉന്നതമായ സ്നേഹം നമ്മോട് കാണിച്ച് തന്റെ പൊന്നോമന പുത്രന്റെ നിലവിളിയെ കേൾക്കാതെ വണ്ണം കാതടച്ചു കളഞ്ഞ ദൈവത്തിന്റെ സ്നേഹത്തെ എങ്ങനെ വാക്കുകളാൽ വർണ്ണിക്കുവാൻ കഴിയും? ആ സ്നേഹത്തിന് മുമ്പാകെ ഇന്ന് പ്രഭാതത്തിൽ സർവ്വമഹത്വം അർപ്പിക്കാം. അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ധന്യമേറിയ നാമം ഇന്നും എന്നേക്കും മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
തള്ളയെ പോൽ നമുക്കുള്ളോരു രക്ഷകൻ കൊള്ളക്കാരൻ പോലെ ക്രൂശിൽ തൂങ്ങി. തള്ളയെ പോൽ നമുക്കുള്ളോരു രക്ഷകൻ കൊള്ളക്കാരൻ പോലെ ക്രൂശിൽ തൂങ്ങി. ഉള്ളമുരുകുന്നെൻ ചങ്കു തകരുന്നെൻ കണ്ണു നിറയുന്നെൻ രക്ഷകനേ. ഉള്ളമുരുകുന്നെൻ ചങ്കു തകരുന്നെൻ കണ്ണു നിറയുന്നെൻ രക്ഷകനേ. പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു.